കോളിഫ്ലവറാണിത്. കോളിഫ്ലവർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് മഞ്ഞൾപ്പൊടി വിനാഗിരിയൊക്കെ കൂടെ ചേർത്ത് തിളപ്പിച്ച് മാറ്റിയ ശേഷം അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി ചിക്കൻ മസാല ഇട്ട് പുരട്ടി വെച്ചു. കുറച്ച് ഞാൻ എണ്ണയിലിട്ട് വറുത്തെടുത്തു. ഇതിപ്പോൾ എയർ ഫ്രയറിൽ വറുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കുറച്ച് എണ്ണ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 20-30 മിനിറ്റൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അത് ഞാൻ നോക്കി നോക്കി ടൈം നോക്കിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം വെക്കുക, അതിന് ശേഷം പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, വീണ്ടും വെക്കുക. അങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കാൻ പോവുകയാണ്. എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി മിക്സ് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓണാക്കുകയാണ്. ഇപ്പോൾ ഒരു 20 മിനിറ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇടയിലൊന്ന് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. 5 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സ്വിച്ച് ഇവിടെ ഓഫ് ചെയ്ത ശേഷം അവിടെ ഓഫാക്കില്ല, ഈ സ്വിച്ച് ബോർഡിൽ സ്വിച്ച് ഓഫ് ചെയ്യും. എന്നിട്ട് ഓഫാക്കി, എന്നിട്ട് അത് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാനാണ്. വേണമെങ്കിൽ മാത്രം എണ്ണ ഒന്നും കൂടെ ഇത്തിരി തെളിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഇളക്കി വീണ്ടും അടച്ചു വെച്ച് ഓണാക്കുന്നുണ്ട്. ഇത് ഒരുപാട് കളറൊന്നും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുട്ടികൾക്ക് എരിവ് ഒരുപാടായി കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ കഴിക്കില്ല, ഒരാൾ കഴിക്കും, ഒരാൾ കഴിക്കില്ല, എരിവ് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി ചേർത്തിട്ടുള്ളൂ. മുളക് പൊടിയും ചിക്കൻ മസാലയും, ചിക്കൻ മസാല ഗരം മസാല ഉണ്ടെങ്കിലും ചേർക്കാം, ഉണ്ടെങ്കിൽ മാത്രം. അപ്പം എൻ്റെ കയ്യിൽ ഇത്തിരി ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചേർത്ത് മിക്സ് ചെയ്താണിത്. അതുകൊണ്ടാണ് ഒരുപാട് കളർ ഉണ്ടാവില്ല കേട്ടോ. എന്തങ്ങനെ കളറ് വിചാരിക്കരുത്. പിന്നെ മഞ്ഞൾപ്പൊടിയിലും നല്ലോണം ഇട്ട് തിളപ്പിച്ചുകൊണ്ടും മഞ്ഞ നിറത്തിലേ ഉണ്ടാവുള്ളത്. ഞാൻ വീണ്ടും തുറന്നിട്ട് ഇത്തിരി എണ്ണ ഒരു സ്പൂണില്ല അതിൽ താഴേക്ക് ഉണ്ടാവുള്ളൂ, ഇത്തിരി ഒന്നാക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഞാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴും ആയിട്ടില്ല. ഒരു 20-25 മിനിറ്റൊക്കെ വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നും കൂടെ ഇളക്കി കൊടുത്ത് അടച്ചു വയ്ക്കുകയാണ്.
ഇപ്പോൾ ദാ ആയിട്ടുണ്ട്. ഒരു 25 മിനിറ്റൊക്കെ ആയി ഉണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമത്തെ ട്രിപ്പ് ആയി. ഇതാ കണ്ടോ, എണ്ണ ഞാൻ വീണ്ടും ഇത്തിരി കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് തന്നെയാണ് വറുത്തത്. ഇങ്ങനെ ഒരു ഇതുപോലെയാണ് ഉണ്ടാവുക. ഇങ്ങനെ ബ്ലാക്ക് കളറായിരിക്കും.